ലോകവേദികളിൽ മലയാളത്തിൻറെ കയ്യൊപ്പ് ചാർത്തിയ സംവിധായകനാണ് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞത്. നിരവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങളും ഫ്രഞ്ച് സർക്കാരിന്റെ ബഹുമതിയും ഷാജി എൻ കരുണിനെ തേടിയെത്തി. ആദ്യമായി സംവിധാനം ചെയ്ത പിറവിയിലൂടെ തന്നെ പ്രതിഭയുടെ വരവറിഞ്ഞു മലയാളക്കര, ഒപ്പം ലോകസിനിമയും.
കണ്ണുവെച്ച ഫ്രെയിമുകളൊക്കെയും അഴകു കവർന്നവ, ഉന്നം വച്ച സിനിമകളൊക്കെയും ഉള്ളുപറ്റിപ്പിടിച്ചവ. എങ്ങനെ പറഞ്ഞാലും മതിയാവില്ല ഷാജി എൻ കരുൺ എന്ന ചലച്ചിത്രകാരന് അടിവരയിടാൻ. കാഞ്ചനസീതയിലൂടെ ഛായാഗ്രഹകനായി സിനിമയിലേക്ക് ചുവടുവെച്ചു. കലാമൂല്യം കൊണ്ട് കടഞ്ഞെടുത്ത ഒരു പിടി സിനിമകളുടെ ശില്പിയായി. പിറവിയിലൂടെ പിറകൊണ്ട് അടയാളപ്പെടുത്തലാണ് ഷാജി എൻ കരുൺ. ആ ചിത്രം can film ഫെസ്റ്റിവലിൽ ഗോൾഡൻ ക്യാമറ പ്രത്യേക പരാമർശത്തിനർഹമായി എന്നോർക്കണം. പിന്നീട് സ്വം എന്ന ചിത്രവും can festival മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രമേയ ഭംഗിയാൽ അംഗീകരിക്കപ്പെട്ട സോപാനവും വാനപ്രസ്ഥവും കുട്ടിസ്രാങ്കും ആരെങ്ങനെ മറക്കാനാണ്? നാൽപ്പതോളം ചിത്രങ്ങൾക്കാണ് ക്യാമറ കൊണ്ട് ഒപ്പിട്ടത്. മികച്ച ക്യാമറാമാനുള്ള പുരസ്കാരം ഒരു വട്ടവും മൂന്ന് തവണ മികച്ച സംവിധായകനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും നേടി. രണ്ടായിരത്തി പതിനൊന്നിൽ പത്മശ്രീ പ്രഭയിൽ തിളങ്ങി ഷാജി എൻ കരുൺ. Kerala സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെയും ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് Kerala യുടെയും അധ്യക്ഷ കസേരയിലിരുന്നു. മലയാളത്തിലെ പരമോന്നത സിനിമാ അംഗീകാരമായ ജെ സി ഡാനിയേൽ പുരസ്കാരം ഏറ്റുവാങ്ങി പന്ത്രണ്ടാം നാളാണ് മടക്കം. ചലച്ചിത്ര സന്തോഷം പങ്കിട്ട അവസാന വേദി അതായിരുന്നു. രാജ്യത്തിനപ്പുറത്ത് മലയാള സിനിമയുടെ മനസ്സെത്തിച്ച മഹാനായ സംവിധായകന് വിട. ചെയ്യാൻ പാകത്തിൽ എത്രയോ കഥകൾ ഉള്ളിൽ അവശേഷിപ്പിച്ചാകും കാലത്തിരശീലയ്ക്ക് പിന്നിലേക്ക് തിരക്കിട്ട് പോയത്. അതുറപ്പാണ്. ന്യൂസ് ഡെസ്ക് Janam.